മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇന്നെല്ലാവർക്കും ചപ്പാത്തി മുട്ടക്കറിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര മുട്ട കിട്ടിയ സന്തോഷത്തിൽ തന്നെയാണ്. ആ സമയത്താണ് നമ്മുടെ അനുമോൾ പ്ലേറ്റെല്ലാം കഴുകി വരുന്നത്. ബിന്നീൻ്റെ അടുത്തും ആദിലേൻ്റെ അടുത്തോട്ടൊക്കെ വന്നിരിക്കാൻ വേണ്ടി വരികയാണ്. ആ സമയത്ത് അക്ബർ അവരുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ആദ്യമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ അനുമോളുടെ ശബ്ദം പൊന്തിയൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇതുവരെ ഇവള് ക്യാരക്ടറിൽ നിന്ന് വിട്ടിട്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ അക്ബറിനോട് മറുപടി ഒന്നും പറയുന്നില്ല. പൊട്ടക്കിണറ്റിൽ വെള്ളം കണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഇപ്പോഴത്തേന്ന് പറയുന്നുണ്ട് ഷാനവാസ്. അപ്പോൾ അനുമോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നീ അങ്ങനെ ചിരിക്കൊന്നും വേണ്ടാന്ന് അനുമോളോട് ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസ് എന്താണെങ്കിലും ആതിരയുമായിട്ട് വളരെ വലിയൊരു പ്ലാനിങ്ങിൽ തന്നെയാണ്. അൻപതാം ദിവസമായി. ഇനി നമ്മൾ നമ്മുടെ ഗെയിം മാറ്റിപ്പിടിച്ചാൽ മാത്രമാണ് നമുക്ക് നന്നായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതിന് കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ആതിരയുമുണ്ട്. നമ്മൾ ഈ ടാസ്ക് കുളമാക്കി കയ്യിൽ കൊടുക്കണമെന്നാണ് പറയുന്നത്. അവർ കളിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ കളിക്കണമെന്നാണ് ഷാനവാസ് പറയുന്നത്.